ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ പത്ത് മണി പൂവാണ് ഇതൊക്കെ. അപ്പോൾ രാവിലെ നിൽക്കണ കണ്ടപ്പോൾ എനിക്കൊന്ന് വീഡിയോ എടുക്കണം എന്ന് തോന്നി. അപ്പോൾ ഇന്ന് രാവിലെ എണീച്ച് എണീറ്റ് ആദ്യം ചെയ്തത് പഴം പുഴുങ്ങി. പിന്നെ നമുക്ക് ഇന്നൊരു മോര് കാച്ചിയത് ഉണ്ടാക്കാൻ വേണ്ടി പഴം കൊണ്ട് തന്നെയാണ് ഞാനിന്ന് മോര് കാച്ചുന്നത്. പിന്നെ അത് കഴിഞ്ഞു നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവാണ്. അപ്പോൾ ഉപ്പുമാവും ഏത്തപ്പഴം പുഴുങ്ങിയതുമാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഞാൻ രാവിലെ എണീറ്റ് കുളിക്കണതിന് മുമ്പൊക്കെ ആണ് കുറച്ചൊക്കെ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ കാണിച്ചത് പഴം പുഴുങ്ങിയതൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അമ്പലത്തിലൊക്കെ പോയി വന്നിട്ടേ ഉള്ളൂ, ബാക്കി ജോലികളൊക്കെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇത് അയിലമീൻ കിട്ടിയതാണ്. അപ്പോൾ നമുക്ക് ഇന്നലെ കിട്ടിയതാണ് അയിലമീൻ, രാത്രി ചേട്ടൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ എല്ലാം നല്ല പോത്തൻ അയില. അപ്പോൾ ഇത് നമുക്കൊന്ന് കറി വെക്കണം. അപ്പം ഞാൻ ഇപ്പം തന്നെ എല്ലാം വെട്ടിയൊക്കെ ക്ലീൻ ചെയ്ത് വെക്കാൻ പോവാണ്. അപ്പോൾ ഉപ്പുമാവൊക്കെ റെഡിയായി. ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോണ തിരക്കാണ്. അപ്പം ഞാൻ ദേ ചേട്ടന് ചായയൊക്കെ എടുക്കണേണ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. മീൻകറിയൊക്കെ വെക്കണം. അപ്പോൾ ഇന്നലെ രാത്രി കിട്ടിയ കാരണം എല്ലാം ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അത് കറി വെക്കണമെന്നുണ്ടെങ്കിൽ ഇന്നൊരു വെറൈറ്റി കറിയൊക്കെയാണ് വെക്കുന്നത്. അപ്പോൾ പെട്ടെന്നൊന്നും നമുക്കത് കാരണം വെച്ച് തീരില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് സമാധാനമായിട്ട് വെക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇന്നത്തെ കറി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വറുത്തരച്ച മീൻകറിയാണ് വെക്കുന്നത്, അയില. അപ്പോൾ ആ അയില വറുത്തിട്ടാണ് കറി വെക്കുന്നത്, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ നല്ല അടിപൊളി കറിയാണ് കഴിച്ചിട്ട്. അപ്പം ഞാൻ എല്ലാവർക്കും കഴിക്കാനുള്ള ഇതൊക്കെ കൊണ്ട് വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ സെറ്റ് ചെയ്ത് അവിടെ വെക്കും, ചായയും വെക്കാം, എന്നിട്ട് ലാസ്റ്റാണ് കൊണ്ട് വെക്കുകയുള്ളൂ. അപ്പോൾ കുറേ ദിവസമായി ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്ന് എന്നാൽ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ നമുക്കിന്നൊരു അയിലക്കറി വെക്കായേ. അപ്പോൾ നമ്മൾ ഈ അയിലക്കറി വെക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് വെക്കുന്നത്. എപ്പോഴും നമ്മൾ ഒരേപോലെ കഴിച്ചാൽ നമുക്കൊരു ഇത് തോന്നത്തില്ല അല്ലേ? അപ്പം ഇന്നലെ വൈകുന്നേരം ചേട്ടൻ ഇത് കൊണ്ടുവന്നായിരുന്നു, അയില കൊണ്ടുവന്നായിരുന്നു. അപ്പം ഞാൻ ഇന്നലെയൊക്കെ രാത്രി തന്നെ എല്ലാം വെട്ടിയൊക്കെ വെച്ച്, അപ്പം പിന്നെ വലിയ അയിലയില്ലേ, പോത്തനയില. അപ്പം എങ്ങനെയാണെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല, വെട്ടിയിട്ടൊന്നും കുഴപ്പമില്ല. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്ത് വറുത്തു. പിന്നെ നമുക്കത് രണ്ട് സൈസ് കറി വെക്കണം. ഒന്ന് നമ്മുടെ കോട്ടയം സ്റ്റൈലിൽ മുളകിട്ട് വെക്കണം. പിന്നെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. അതിൽ നമ്മൾ ആദ്യം തന്നെ കുറച്ച് ഉപ്പും മുളകും എല്ലാം അധികം വേണ്ട, കുറേശ്ശെ ഉപ്പും മുളകും കുരുമുളക് പൊടിയും കൂടി ഞാൻ പുരട്ടി വെച്ചാണ്. അപ്പം അത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഇത് നമ്മൾ അയില വറുത്തരച്ച് വെക്കണേണേ. അപ്പം ഇത് നമ്മൾ ഈ അയില വറുത്തിട്ടാണ് കറിയൊക്കെ വെക്കുന്നത്. അതേ ഞാൻ വറക്കാനൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ അയിലക്കറി വെക്കാനായിട്ട് വറുത്തരച്ച് വെക്കാൻ പോണേന് ഞാൻ ദേ അയില വറക്കാനിട്ടിട്ടുണ്ട് അപ്പുറത്ത്. ഇനി നമുക്ക് വറുത്തരക്കാൻ വേണ്ടിയിട്ട് ഇതേ ഇത്ര തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് നമ്മൾ ചേർക്കേണ്ടത് ഇതേ ഒരു ഉള്ളിയാണ്. ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഒരു രണ്ട് കഷ്ണം വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് വേപ്പില. അപ്പം ഇത് നമ്മളൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം.
അപ്പം നമുക്കതിലോട്ട് ഒരു പത്ത് പതിനഞ്ച് ഉലുവ, ഉലുവ പൊടിയാണെങ്കിൽ ഓരോരുത്തരുടെ ഇതനുസരിച്ച് ഉലുവ പൊടിയും കുറച്ച് ചേർക്കാൻ പാടുള്ളൂ. അപ്പം ഞാനൊരു ഒരു പത്ത് പതിനഞ്ച് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് പെരിഞ്ജീരകം, മുഴുവനുള്ള പെരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇല്ലാത്തവർ പൊടിയാണെങ്കിൽ പൊടിയും ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പം ഇത് കരിയാണ്ട് വേണം കേട്ടോ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം. നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പം അതും കൂടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇരുമ്പിൻ്റെ ചട്ടിയല്ലേ, അപ്പം അതിൽ തന്നെ കിടന്ന് ചൂടായാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ഇതൊക്കെ കരിഞ്ഞു പോവും. അപ്പോൾ പിന്നെ വേറൊരു ടേസ്റ്റായി പോവും. അപ്പം ഞാനിത് ഓഫ് ചെയ്തേക്കണേണ്. ഇനി അതിൽ തന്നെ ഇരുന്ന് ആവട്ടെ. ഇതിൽ നമ്മുടെ പഴമിട്ട ഏത്തപ്പഴം ഇട്ട് മോര് കാച്ചിയതാണ്. അപ്പോൾ നമ്മൾ വറുത്തരച്ച ഇതില്ലേ, നമ്മുടെ തേങ്ങയൊക്കെ കൂടി മിക്സിയിൽ അടിച്ച് എടുത്തിട്ടുണ്ട്. അത് എന്നിട്ട് നമുക്കൊരു ഏത് ചട്ടിയിലാണ് വെക്കണം അതിലോട്ട് ഒഴിച്ചെടുക്കണം. എന്നിട്ട് കുറച്ച് നമുക്ക് ആവശ്യമുള്ള ഗ്രേവിക്ക് അനുസരിച്ചാണ് വെള്ളം എടുക്കണേ. തീർത്തും അങ്ങോട്ട് എന്താ പറയുക കുറുക്കിയ പോലെ വെക്കരുത്, കുറച്ച് ലൂസാക്കി വെക്കണം വെക്കാനായിട്ട്.
എന്നിട്ട് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കണത് ഒരു വലിയ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം കുടംപുളിയാണ് ഞാനത് കീറിയിട്ട് കൊടുത്തേക്കണേ കേട്ടാ. പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് രണ്ട് പച്ചമുളക്, ഉപ്പും കൂടി ഇട്ട് നമുക്ക് ഒന്ന് അടുപ്പത്തോട്ട് വെച്ചൊന്ന് വേവിക്കാം. അപ്പം ഇനി നമുക്ക് ഈ ചീര നിങ്ങൾ എന്താ പറയുക, ഈ ചീരക്ക് പലരും പല പേരാ പറയുന്നത്. ഞങ്ങളുടെ ഇവിടെ ഇംഗ്ലീഷ് ചീര എന്നാ പറയണത്. നമ്മുടെ ഈ ചിലർ വേലിച്ചീര എന്നൊക്കെ പറയും. നീള നിലയാണ് ഇതിൻ്റെ. അപ്പം ഓരോരുത്തരും ഓരോ പേരാ പറയണ. നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. അപ്പം അത് ഞാനിവിടെ നിന്ന് പറിച്ചതാണേ. അയ്യോ, അപ്പം ഞാൻ ഇത് നമ്മൾ എന്താ പറയണ, സാധാരണ പോലെ വെച്ചിട്ട് കുറച്ച് തേങ്ങയിട്ട് ലാസ്റ്റ് നമ്മൾ മുട്ട ഒരെണ്ണം പൊട്ടിച്ചൊഴിക്കണ നല്ല ഇതാ. ഇത് നമുക്കൊന്ന് അടക്കി വെച്ചൊന്ന് വേവിക്കണം. അപ്പൊ നമ്മുടെ അയിലക്കറി ഇപ്പുറത്ത് അയിലയുടെ അരപ്പൊക്കെ തിളച്ചപ്പോൾ നമുക്കിനി അയിലേക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പൊ അതേ നേരത്തെ നമ്മൾ അയിലൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചില്ലേ, അപ്പൊ അത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ നിങ്ങളിത് വറുത്തരച്ച അയിലക്കറി വെറുതെ അല്ലേ വെച്ച് നോക്കിയേക്കണത്, അതായത് അയില വറക്കാണ്ടല്ലേ വെച്ച് നോക്കിയേക്കണം. അപ്പൊ അയില വറുത്തിട്ടൊന്ന് വെച്ച് നോക്കണം. അപ്പൊ ഇങ്ങനെ വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്.
അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെച്ച് നോക്കണം കേട്ടോ. ഇനി നമുക്കിത് വലിയ വേവില്ല, നമ്മൾ കുറച്ചൊന്ന് ഫ്രൈ ചെയ്തെടുത്തേക്കണേണ്. ഇനി കുറച്ച് നേരം കിടന്നാൽ മതി, ആ പുളിയൊക്കെ ഒന്ന് റെഡിയാവണവരെയൊക്കെ. എന്നിട്ട് നമുക്കിതിലോട്ടൊന്ന് താളിച്ചിടണം. നമുക്ക് ചീരയിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ ഇട്ട് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു മുട്ട, അതും കൂടി പൊട്ടിച്ചൊഴിക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ചിക്കി കൊടുക്കണം. ഈ ചീര ഇങ്ങനെ മുട്ടയിട്ട് വെക്കാൻ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ചീര തോരനും ഇംഗ്ലീഷ് ചീര റെഡിയായി. അപ്പോൾ ഇനി ഒന്ന് നമ്മൾ ചെറിയ തീയിലൊന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിങ്ങനെ വിട്ട് വിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ മീൻ കറിയിലോട്ട് ഇനി നമുക്കൊന്ന് താളിച്ചെടുക്കാം. രണ്ടാമത്തെ കറി വെക്കണേണ് അതിൽ മുളകിട്ടത്. അപ്പോൾ ഇതവിടെ കിടന്നാകട്ടെ.
അപ്പോൾ ലഞ്ചിൻ്റെ ടൈമായി, ഞങ്ങൾ ചോറൊക്കെ കഴിക്കാൻ പോവാണ്. അപ്പോൾ മീൻകറി നല്ല ടേസ്റ്റാണേ, ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം.